സംസ്ഥാന നായകരിതാ കടന്നു വരികയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായിക്കൊണ്ട് ത്രിവർണ്ണ പതാക കൈകളിലേന്തിക്കൊണ്ട് മൂവർണ്ണ കൊടി മുറുകെ പിടിച്ച് മുദ്രാവാക്യം വിളിക്കുന്നത് പുനരധിവാസമാണ്. ഈ നാട്ടിലെ പാവപ്പെട്ട രണ്ട് പ്രദേശങ്ങളിലെ ചൂരൽമലയിലും മുണ്ടക്കൈയും അവിടുത്തെ സാധാരണക്കാരായ പട്ടിണി പാവങ്ങളുടെ പുനരധിവാസം അതുടനെ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മുണ്ട മുണ്ടക്കൈയിലെ സാധാരണക്കാരായ പാവപ്പെട്ട ജനതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുമ്പോ അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ വാരി വിതറുക. മേപ്പാടിയിൽ നിന്ന് ആരംഭിച്ച യൂത്ത് കോൺഗ്രസിന്റെ ലോങ് മാർച്ചിലാണ് പ്രിയമുള്ളവരെ നാല് മണിയോടുകൂടി മേപ്പാടിയുടെ മണ്ണിൽ നിന്ന് ആരംഭിച്ച യൂത്ത് കോൺഗ്രസിന്റെ ലോങ് മാർച്ചാണ് ഈ വഴിത്താരകളെ നിന്ന് മാറ്റിക്കൊണ്ട് ഈ വഴി കടന്നു നീങ്ങുകയാണ്. ത്രിവർണ്ണ പതാക കൈകളിലേന്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നായകൻ സമര പോരാട്ടങ്ങളുടെ തീച്ചൂളയിൽ ഈ പ്രസ്ഥാനത്തെ മുന്നിൽ നിന്ന് നയിച്ച പിണറായി വിജയന്റെ ജില്ലാ കമ്മിറ്റിയുടെ സമാരാധ്യനായ നായകൻ പ്രിയപ്പെട്ട പ്രിയങ്കരനായ അമൽ ജോയിയുടെ നേതൃത്വത്തിലാണ് ഈ വാഹനങ്ങൾക്ക് തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ജില്ലാ പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കിയും ഒ ജെ ജനീഷും ഉൾപ്പെടെയുള്ള ഈ പ്രസ്ഥാനത്തിന്റെ സമര പോരാട്ട ഭൂമിയിലെ തീച്ചൂളയിലെ ഈ പ്രസ്ഥാനത്തെ മുന്നിൽ നിന്ന് നയിക്കാൻ പിണറായി വിജയൻ വിജയന്റെ പോലീസ് എത്ര അടിച്ചമർത്താൻ ശ്രമിച്ചാലും, പിണറായി വിജയന്റെ പോലീസ് അധികാരം ഉപയോഗിച്ച് തുറങ്കിലടച്ചാലും ഒരടി പോലും ഒരടി പോലും പിറകോട്ടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മുണ്ടക്കൈയിലെ പാവപ്പെട്ടവരെ പുനരധിവാസത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ചൂരൽമലയിലെ സാധാരണക്കാരായ പാവപ്പെട്ട ജനതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി കടന്നു നീങ്ങുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സമര പോരാട്ടങ്ങളുടെ നായകനിത കടന്നു വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകിലായിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ധീര പോരാളി ഇതാ കടന്നു വരികയാണ്. ത്രിവർണ്ണ പതാക കൈകളിലേന്തിക്കൊണ്ട് പുനരധിവാസം മുണ്ടക്കൈയിലെ പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്, ചൂരൽമലയിലെ പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുമ്പോ പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അനുമോദിക്കുക. അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ വാരി തരുക. ഇന്ന് ഇന്ന് നാല് മണിയോടുകൂടി മേപ്പാടിയിൽ നിന്ന് ആരംഭിച്ച ഇന്ത്യൻ നാഷണൽ യൂത്ത് കോൺഗ്രസിന്റെ ത്രിവർണ്ണ പതാക കൈകളിലേന്തിക്കൊണ്ട് ഇതാ ഇതുവഴി കടന്നു നീങ്ങുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സമര പോരാളി രാഹുൽ മാങ്കൂട്ടത്തിലാണ്. യൂത്ത് കോൺഗ്രസിന്റെ സമര പോരാളി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ആണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അനുമോദിക്കുക. അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ വാരി തരുക. പ്രകൃതി ദുരിതം കൊണ്ട് മുണ്ടക്കൈയും ചൂരൽ മലയും പാവപ്പെട്ടവരെ പുനരധിവാസം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാർ.